സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധവുമായി അരൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും പിണറായി വിജയന്റെ ഫാസിസ്റ്റ് നടപടികൾക്കെതിരെയും അരൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ഇരമ്പി. യൂത്ത് കോൺഗ്രസ് അരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി അധ്യക്ഷൻ ട്രെഫിൻ മാത്യുവിന്റെ നേതൃത്വത്തിൽ കുത്തിയതോട്ടിൽ പ്രകടനം നടന്നു. നാഷണൽ ഹൈവേ ഉപരോധിച്ച് പ്രവർത്തകർ പിണറായി വിജയന്റെ കോലം കത്തിച്ചു. പ്രകടനം തടയാനും കോലം പിടിച്ചെടുക്കാനും പ്രകോപനമുണ്ടാക്കാനുമുള്ള പോലീസ് ശ്രമം പ്രതിരോധിച്ച് പിണറായി വിജയന്റെ കോലം കത്തിക്കുകയായിരുന്നുവെന്ന് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആസീസ് പായിക്കാട് ഉദ്ഘാടനം ചെയ്ത പ്രതിഷേധ സമരത്തെ D C C general secretary advocate K Umeshan, മുൻ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എസ് നിതീഷ് ബാബു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ നിതിൻ ചേന്നാട്ട്, അഡ്വക്കേറ്റ് ഇ എ അരുൺ, കോൺഗ്രസ് നേതാക്കളായ C K Rajendran, C O George, P B Johnson, Mahila Congress block president Najma Lisbek, youth Congress നേതാക്കളായ T P Abhilash, V S Sreeraj, Abhisha, Ananthalakshmi, Clinton Francis, Deepu Manhar, Lijin Thomas, Jobin, Anoop എന്നിവർ അഭിവാദ്യം ചെയ്തു സംസാരിച്ചു. City Voice news bureau, Aroor.